അമ്മയുടെ പ്രത്യക്ഷീകരണ സാക്ഷിയാക്കി ഉയർത്തിയതിന് എൻ്റെ അമ്മയ്ക്കും പരിശുദ്ധ തിരുകുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. എൻ്റെ പേര് അശ്വതി ബിബിൻ. ഞാൻ വരുന്നത് ഇടുക്കി ജില്ലയിൽ വണ്ണപ്പുറം എന്ന സ്ഥലത്തു നിന്നാണ്. ഞാൻ ആദ്യമായി പറഞ്ഞുകൊള്ളട്ടെ, ഞാനൊരു ഹിന്ദുവാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ടുള്ള കാരണം, ഞാൻ ഡി ഫാമാണ് പഠിച്ചുകൊണ്ടിരുന്നത്. 2019 ഞാൻ ഡി ഫാമിന് അഡ്മിഷൻ എടുത്തത്. 2019 ഡി ഫാമിന് അഡ്മിഷൻ എടുത്ത സമയം എല്ലാവർക്കും അറിയാമല്ലോ, അത് കൊറോണ ടൈമായിരുന്നു. ആ ടൈമിൽ കോഴ്സിന് അഡ്മിഷൻ എടുത്തതിന് ശേഷം 2021 എക്സാം വന്നു. എക്സാം വന്ന ടൈമിൽ ഞാൻ 11 സബ്ജക്റ്റിൽ ഒരെണ്ണം മാത്രമേ പാസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം സെക്കൻഡ് ഇയർ എക്സാമും വന്നു. അതിലും ഞാൻ എല്ലാ സബ്ജക്റ്റും തന്നെ ഫെയിലായിട്ടുണ്ടായിരുന്നു. ഞാൻ മാതാവിനെ പറ്റി എനിക്ക് ആ ടൈമിലൊന്നും അറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത വീട്ടിലെ ഒരു ചേച്ചിയാണ് പറഞ്ഞത്, ഇങ്ങനെ കൃപാസനം എന്നൊരു പള്ളിയുണ്ട്, നീ ആ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണം, നീ എന്താണെങ്കിലും പാസ്സാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചേച്ചി പറഞ്ഞത് പ്രകാരം ഞാൻ ആദ്യം ഒന്ന് ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. ഞാൻ ആക്ച്വലി ദുബായിലാണ് ഉള്ളത്. അതുകൊണ്ട് ചേച്ചി പറഞ്ഞത് പ്രകാരം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ എന്നെ നീ പാസ്സാക്കണമേ, നീ എന്നെ നാണം കെടുത്തരുതേ മാതാവേ, എനിക്ക് പാസ്സായേ സാധിക്കാവുള്ളൂ മാതാവേ എന്നൊക്കെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു. അങ്ങനെ ചേച്ചി എനിക്ക് പ്രാർത്ഥനയും പറഞ്ഞു തന്നു. അങ്ങനെ പ്രാർത്ഥന ഞാൻ നല്ലപോലെ പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനയും നല്ലപോലെ വിശ്വസിക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു. ആ എക്സാം ഞാൻ ഫസ്റ്റ് ഇയറിൽ എല്ലാ സബ്ജക്റ്റും ക്ലിയറായി. അങ്ങനെ സെക്കൻഡ് ഇയറിലെ എക്സാം വന്ന ടൈമിൽ അതിലും ഞാൻ എല്ലാം പാസ്സാവാൻ എൻ്റെ മാതാവും തിരുകുമാരനും അനുഗ്രഹിച്ചു. മാതാവിന് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ ഞാൻ എക്സാമിന് പോയ ടൈമിൽ കാശുരൂപം കൊണ്ടുപോകുമായിരുന്നു, ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, എല്ലാം തന്നെ ചെയ്യുമായിരുന്നു. അതിനുശേഷം എൻ്റെ ബർത്ത്ഡേ വന്ന ടൈമിൽ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നീ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എന്തെങ്കിലും ഒന്ന് നൽകണം മാതാവേ, നീ എന്നെ ഫെയിലാക്കരുത്, എൻ്റെ രജിസ്ട്രേഷൻ്റെ ടൈമിൽ നീ എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം കാണിച്ചു തരണമേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് എൻ്റെ രജിസ്ട്രേഷൻ നമ്പറിൻ്റെ അതിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് 20th വരുന്നത്. എൻ്റെ രജിസ്ട്രേഷൻ നമ്പറിൻ്റെ ലാസ്റ്റും 20th തന്നെയാണ്. അങ്ങനെ ഞാൻ മാതാവിനോട് നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് എന്ന് അതെനിക്ക് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു.
മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ DHA exam ആയിരുന്നു ഈ മാർച്ച് 18-ന്. ആ ടൈമിൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ എക്സാം ക്ലിയർ ആക്കാൻ സാധിക്കണമേ, എൻ്റെ മെറിറ്റ് കൊണ്ട് എനിക്ക് എന്താണേലും പാസ്സാവാൻ സാധിക്കില്ല, മാതാവിൻ്റെ കൃപയാൽ മാത്രമേ എനിക്ക് പാസ്സാവാൻ സാധിക്കാവുള്ളൂ മാതാവേ. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് മാർച്ച് 17-ാം തീയതി ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. മാർച്ച് 8-ാം തീയതി ആയിരുന്നു ഞാനിവിടെ വന്നത്. ആ ടൈമിൽ എനിക്ക് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നു. അങ്ങനെ അച്ഛൻ എനിക്കൊരു കാശുരൂപം തന്നിരുന്നു. സോ ഞാനതിവിടെ പറയാനായിട്ട് വിട്ടുപോയി. കാശുരൂപം തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ കാശുരൂപമായിട്ടാണ് DHA എക്സാമിന് പോയത്. DHA exam മാതാവിൻ്റെ കൃപയാൽ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് 61% മാർക്ക്, എല്ലാവർക്കും അറിയാം 60% DHA എക്സാമിന് വേണ്ടത്. കൃത്യം 61% മാർക്കിലാണ് ഞാൻ പാസ്സായത്. മാതാവിനും എൻ്റെ തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ കഴിവിൽ എന്താണെങ്കിലും ഞാൻ പാസ്സാവില്ല എന്ന് എനിക്കറിയാം. എൻ്റെ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹത്താൽ മാത്രമാണ് ഞാൻ പാസ്സായതെന്ന് ഈ വേദിയിൽ നിന്ന് ഞാൻ എല്ലാവരോടും പറയുന്നു. എനിക്കിതിന് അവസരം ഒരുക്കി തന്ന എൻ്റെ മാതാവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അമ്മ മാതാവിന് കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. DHA എക്സാമിന് പോയപ്പോൾ ഞാൻ ഉപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഉപ്പ് ഞാൻ കുടിക്കുന്ന വെള്ളത്തിലിട്ട് ഉപ്പിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഉപ്പ് കുറച്ചെടുത്തിട്ട് ഞാൻ ഇരിക്കുന്ന കമ്പ്യൂട്ടറിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് നിരത്തിയിട്ടിട്ട് അങ്ങനെയായിരുന്നു ഞാൻ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് പുറം വേദന ഉണ്ടായിരുന്നു. ഒരു 6 മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ലാപ്ടോപ്പ് അധികമായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിന് മരുന്നൊന്നും ഉപയോഗിച്ചില്ല. ഇവിടുത്തെ വിശുദ്ധ തൈലം മാത്രം ഉപയോഗിച്ച് ഞാൻ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അതും എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടിയിരിക്കുന്നു എന്ന് ഞാൻ മാതാവിനോട് പറയുന്നു. മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ ഇവിടെ നിന്ന് പത്രങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ദുബായിൽ കൊണ്ടുപോവുകയും അവിടെ മാസ് കഴിഞ്ഞിറങ്ങുമ്പോൾ എല്ലാവർക്കും പത്രങ്ങൾ കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ സ്റ്റാറ്റസ് ഇടാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്. ഫേസ്ബുക്കിൽ എല്ലാം തന്നെ ഇവിടുത്തെ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ധ്യാനങ്ങളും എല്ലാം ഷെയർ ചെയ്യാറുണ്ട്. അരമണിക്കൂർ ബൈബിള് വായിക്കാറുണ്ട്. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഇപ്പോൾ ഞാൻ ഇവിടെ ഉള്ളത് കൊണ്ട് മിക്ക ദിവസങ്ങളിൽ തന്നെയും ഞങ്ങളിവിടെ അനാഥാലയത്തിൽ പോവാറുണ്ട്. അമ്മമാരെ കുളിപ്പിക്കുകയും എല്ലാം ചെയ്യാൻ കൂടുവാറുണ്ട്. അതുപോലെ തന്നെ ദുബായിലാകുമ്പോഴും എല്ലാ മാസവും തന്നെ ഡ്രസ്സുകൾ കൊണ്ട് ഇടാറുണ്ട്. അങ്ങനെ എല്ലാം ചെയ്യാറുണ്ട്.
ഇതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ചെയ്യുവാൻ കഴിയുന്നതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നേരത്തെയൊക്കെ എനിക്ക് കുറച്ചധികം ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമല്ല. എനിക്ക് എല്ലാവരോടും നല്ലപോലെ പെരുമാറാനും എല്ലാവരോടും പറ്റുന്നവരോടൊക്കെ കൃപാസനത്തിൽ വരുവാനും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നടക്കുമെന്ന് ഞാൻ പറയാറുമുണ്ട്. ഇപ്പോൾ എൻ്റെ കുടുംബവും ഇവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും മാതാവിൽ ഉറച്ച് വിശ്വസിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, അപേക്ഷിച്ചാൽ എന്താണെങ്കിലും ഈ ഇരിക്കുന്ന മാതാവ് ഉപേക്ഷിക്കില്ല എന്ന് മാത്രമാണ്. അതുകൊണ്ട് എല്ലാവരും ഉറച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ കഴിവിലല്ല, ദൈവത്തിൻ്റെ കൃപയാൽ നമുക്ക് എന്താണെങ്കിലും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇവിടെ സാധിക്കുമെന്ന് എനിക്ക് ഈ വേദിയിൽ നിന്ന് പറയാൻ, എല്ലാവരോടും വിളിച്ച് പറയാനുള്ള ഒരു ധൈര്യവും പറയാനുള്ള പേടി ഉണ്ടായിരുന്നു. എങ്കിൽ പോലും പറയുവാനും സാധിച്ചതിൽ ഞാൻ എൻ്റെ അമ്മയ്ക്കും തിരുകുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. രാവിലത്തെ അനുഗ്രഹ പ്രാർത്ഥനകൾ എല്ലാ ദിവസവും ഞാൻ 5:30-ക്ക് തന്നെ കൂടാറുണ്ട്. അതെല്ലാം ഷെയർ ചെയ്യാറുണ്ട്. ബൈബിൾ അരമണിക്കൂർ വായിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഫേസ്ബുക്കിലും എല്ലാം നമ്മുടെ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ധ്യാനങ്ങളും എല്ലാം ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ ഒരു 12 പേരടങ്ങുന്ന ഒരു കൃപാസനത്തിൻ്റെ ചെറിയൊരു ഗ്രൂപ്പ് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഒരു 10 ദിവസം ആയുള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ അത്രയും ആൾക്കാരൊക്കെ ഉള്ളൂ. ഇനിയും അതിലൊക്കെ ആൾക്കാരെ കൂടുതൽ അംഗങ്ങൾ ഉണ്ടാക്കണമെന്നും അവർക്കെല്ലാവരെയും മാതാവിനെ പറ്റിയും നമ്മുടെ ഈ കൃപാസനത്തെ പറ്റിയും കൂടുതൽ പറയണമെന്നും സ്റ്റാറ്റസൊക്കെ ഷെയർ ചെയ്യണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാം തിരുവചനം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. അശ്വതി ബിബിൻ എന്ന ഈ മകൾ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച പ്രത്യേക ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടും നന്ദിയോടും അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ ആദ്യം ഡിഫാമിന് പഠിക്കുമ്പോൾ പല വിഷയങ്ങൾ പരാജയപ്പെട്ട് പാതുവഴിയിൽ പഠനം മുടങ്ങും എന്ന അവസ്ഥയിലാണ് അമ്മയുടെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് ജീവിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. മകൾ പറയുന്നുണ്ട്, വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ പഠനമൊട്ടും മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റാതിരുന്ന അവസ്ഥയിൽ അമ്മയുടെ അരികിൽ വന്ന ഉടമ്പടിയെടുത്ത് ഉടമ്പടി വിശ്വസ്തയോടെ ജീവിച്ച് ഇവിടെ ഉടമ്പടിയുടെ ആദ്യത്തെ ക്ലാസ് കേട്ട് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തെ ഈശോയ്ക്കും അമ്മ മാതാവിനും പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് പതിയെ പതിയെ ഉടമ്പടി തന്നെ ജീവിതമാക്കി മാറ്റിയപ്പോൾ പഠിക്കുന്നത് മനസ്സിലാകുവാൻ, പരീക്ഷയുടെ പരാജയങ്ങൾ മാറിപ്പോകുവാൻ, അത് സമയത്ത് തന്നെ വിജയത്തിലൂടെ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുവാൻ മകൾക്ക് ലഭിച്ച സാഹചര്യത്തെയും അനുഭവത്തെയുമാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത് DHAയുടെ എക്സാം, അല്പം പ്രയാസമേറിയ ഒരു പരീക്ഷ. അതിനുവേണ്ടി മകൾ ഒരുങ്ങുമ്പോഴും അമ്മ മാതാവിൻ്റെ തിരുനടയിലാണ് മുഴുവൻ ശരണവും വയ്ക്കുന്നത്. മകൾ ആവർത്തിച്ച് പറഞ്ഞു, എൻ്റെ കഴിവിനാലല്ല, അമ്മ മാതാവിൻ്റെ കൃപയാൽ, ദൈവകൃപയാൽ മാത്രം എനിക്ക് ആ പരീക്ഷ ജയിച്ചു കിട്ടുന്നതിന് വേണ്ടി അമ്മ കൂടെ നിന്ന് സഹായിക്കണമെന്നാണ് മകൾ അമ്മ മാതാവിനോട് അപേക്ഷിച്ചിരുന്നത്. അതിന് അടയാളം ചോദിച്ച് പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് മകൾ പറയുന്നുണ്ട്. മകൾക്ക് കിട്ടിയ അടയാളം മകളുടെ ഡേറ്റ് ഓഫ് ബർത്ത് 20 എന്ന തീയതിയിലാണ്. മകൾക്ക് രജിസ്ട്രേഷൻ നമ്പർ കിട്ടുമ്പോൾ അതിൻ്റെ അവസാനവും 20 എന്ന അക്കമാണ് കിട്ടിയത്. അതിലാണ് മകൾ അമ്മ കൂടെയുണ്ട്, അതുകൊണ്ട് ഈ പരീക്ഷ വിജയിക്കുമെന്ന ആത്മധൈര്യത്തോടു കൂടി പരീക്ഷയെ സമീപിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, പലതവണ എഴുതി വിജയിക്കുന്ന പരീക്ഷ മകൾ ആദ്യത്തെ തവണ തന്നെ എഴുതുമ്പോൾ വിജയം നൽകി അമ്മ മാതാവ് സഹായിച്ചുവെന്ന. പ്രിയമുള്ളവരെ, നമ്മൾ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുക്കുമ്പോൾ അതിൽ അച്ഛനെന്നും ജോസഫ് അച്ഛൻ ധ്യാനത്തിലൂടെ പറയും, ഭാരങ്ങൾ ലഘൂകരിച്ചു തരും, അസാധ്യമെന്ന് കരുതുന്നവ വേഗത്തിൽ നമുക്കത് സുസാധ്യമാക്കി തരും. നമ്മുടെ കഴിവിനപ്പുറം ദൈവകൃപയാൽ നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ കണ്ടറിഞ്ഞ് സഹായിച്ച് നമ്മളെ മുന്നോട്ട് നയിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം നമുക്കെപ്പോഴും കിട്ടും. ഏത് പ്രതിസന്ധിയുടെ നിമിഷങ്ങളിലും വലിയ ആത്മധൈര്യത്തോടു കൂടി ആ നിമിഷങ്ങളെ നേരിടുവാനും തരണം ചെയ്യുവാനുമുള്ള കൃപ അമ്മയിലൂടെ ഈശോയിൽ നിന്ന് നമുക്ക് നേടുവാനാവും. അതിൻ്റെ വാക്കുകളും അനുഭവങ്ങളുമാണ് ഈ മകൾ ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുന്നത്. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഭവങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് കരങ്ങളടിച്ച് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.